ചുവന്നമണ്ണ് വാരിയത്തുകാട് നറുക്കെന്ന സ്ഥലത്ത് കാട്ടാനകളുടെ ആക്രമണം. കൃഷികളും വൈദ്യുതി പോസ്റ്റുകളും തകർത്തു. ഒരു മാസത്തിനിടെ ദിനം പ്രതി ആനകൾ ഇറങ്ങുന്നു. പ്രദേശത്തെ നൂറ്റി ഇരുപതോളം തെങ്ങുകളും ഇരുന്നൂറോളം കവുങ്ങുകളും എഴുന്നൂറോളം വാഴകളും പ്ലാവുകൾ, മാവുകൾ, റബ്ബർ, കടപ്ലാവ്, കുരുമുളക് എന്നിവയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഏകദേശം ഒരു മാസമായി കാട്ടാനകളുടെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് കാട്ടാനക്കൂട്ടം സ്ഥലത്ത് എത്തുന്നത്. പ്രദേശവാസികൾ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തുമെങ്കിലും അതിനുശേഷം ആനകൾ വീണ്ടും ആക്രമണം അഴിച്ചുവിടും. കൃഷികൾക്കൊപ്പം നാലോളം വൈദ്യുതി പോസ്റ്റുകളും തകർത്തിട്ടുണ്ട്. ചവിട്ടി വീഴ്ത്തിയ തെങ്ങ് വൈദ്യുതി പോസ്റ്റിൽ വീണ് നിന്ന് കത്തുകയും ചെയ്തു. പ്രദേശവാസികളെല്ലാം ആനകളുടെ ശല്യം മൂലം വീടുപേക്ഷിച്ച് പ്രദേശത്ത് നിന്നും മാറി താമസിക്കുകയാണ്. സഹോദരങ്ങളായ പൂക്കളത്ത് കളരിക്കൽ നകുലൻ, ഗോപാലകൃഷ്ണൻ, വിജയലക്ഷ്മി, പരുന്നലിൽ ജോണി, മലയൻകുന്നേൽ ഇന്ദിരാത്മജൻ, ചീരാത്തുമഠത്തിൽ രാംകിഷോർ എന്നിവരുടെ കൃഷിയാണ് നശിപ്പിച്ചത്. വന്യമൃഗശല്യങ്ങളിൽ നിന്നും ശാശ്വത പരിഹാരം ലഭിക്കുന്നതിനു വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കി വനം വകുപ്പിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പഞ്ചായത്ത് അംഗം ബിജോയ് ജോസ് പറഞ്ഞു.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മലയോര പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വളരെ വന്യമൃഗത്തിൻ്റെ വളരെ ശല്യമാണ് ഇപ്പോൾ രൂക്ഷമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഇതുവരെ ഒരു ഭരണാധികാരികളും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ വഴുക്കുംപാറ വാര്യത്തുകാട് ഭാഗത്ത് ഏകദേശം കാട്ടാന ഇറങ്ങിയിട്ട് എഴുന്നൂറോളം വാഴകളും അതുപോലെ തന്നെ ഒരു ഇരുന്നൂറോളം കവുങ്ങുകൾ, അതുപോലെ ഒരു നൂറ്റമ്പതോളം തെങ്ങ്, അതുപോലെ റബ്ബർ, മൊത്തം ഒരു മാസത്തിലെ എല്ലാ ദിവസവും ആന ഇറങ്ങുന്ന ഒരവസ്ഥയാണ്. കൃഷി നശിപ്പിക്കുകയാണ്. ജനവാസ മേഖലയായതുകൊണ്ട് ജനങ്ങൾ തന്നെ അവിടെ നിന്ന് മാറിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാണ്. ഇതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ശരിക്കും പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി ഒരു പ്രമേയം പാസ്സാക്കിക്കൊണ്ട് വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിക്കൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങൾ വളരെ ദുരിതമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവന് ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാവുന്ന ഈ അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളെ നിരന്തരം ശല്യപ്പെടുന്ന വീട്, പെര, മറ്റുള്ള സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, അടയ്ക്കാമരം, തെങ്ങ്, കുരുമുളക്, മാവിൻ്റെ കൊമ്പ്, കടപ്ലാവ് എന്നീ സർവ്വ സാധനങ്ങൾ, റബ്ബർ, വാഴ, ഇതെല്ലാ സാധനങ്ങളും നഷ്ടപ്പെടുത്താൻ തുടങ്ങിയിട്ട് രണ്ടര മാസത്തോളമായി. അപ്പം ഞങ്ങൾക്കിത് നിരന്തരം ഇങ്ങനെ പീഡനം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധം നിരന്തരം ഇങ്ങനെ ശല്യമായി വരുമ്പോൾ ഞങ്ങൾക്ക് ഈ കൃഷി ചെയ്യാനായിട്ടോ രണ്ടാമതോ രീതി ചെയ്യാനായിട്ടോ ഞങ്ങൾക്ക് മനസ്സ് ഇല്ലാണ്ടായി പോവാണ്. ഞങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങിച്ച് ഞങ്ങളുടെ ഭക്ഷണം മാത്രമല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഞങ്ങളുടെ ഉപജീവന മാർഗവും മറ്റുള്ള ജീവിത രീതികളൊക്കെയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു സുരക്ഷാ സംവിധാനം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഇത് ചെയ്തിരിക്കുന്നത്.
ഒരു ഒമ്പത് മണിയോട് കൂടി, എട്ട് എട്ടര ഒമ്പത് മണിയോട് കൂടി വരണേ.
രാത്രി
ഞങ്ങൾ ഗുണ്ട് പൊട്ടിക്കുമ്പോൾ ആന മിരട്ട് ഞങ്ങളെ മരമൊക്കെ പിടിച്ച് കുലുക്കിയിട്ട് ഞങ്ങളോട് ഓടാനാണ് ആന പറയണത്. അങ്ങനെ ഇവിടെ ഒരു പന്ത്രണ്ട് മണി വരെ നിന്ന് ഞങ്ങൾ ഗുണ്ട് പൊട്ടിക്കുക. എന്താ കാര്യം? ഞങ്ങൾ ഈ അയലോക്കക്കാരൊക്കെ കയറി വരും ഗുണ്ട് പൊട്ടിക്കാൻ.
എന്നിട്ട് ആന പോവില്ല?
പോവില്ല. ഇവിടെ കയറി വഴിയിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുണ്ട് പൊട്ടിക്കലൊക്കെ നിർത്തി കഴിയുമ്പോൾ വീണ്ടും ഇറങ്ങി വന്നിട്ട് ഈ തെങ്ങൊക്കെ അന്ന് തട്ടിയിട്ടത്, ഈ ഉണങ്ങി കിടക്കണ തെങ്ങൊക്കെ.
ആന വന്ന മിനിഞ്ഞാന്ന് വന്ന തെങ്ങ് അടി കറണ്ട് കമ്പിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും വെട്ടി മാറ്റിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യാൻ കറണ്ട് വിഭാഗം ചെയ്തിട്ടില്ല.
ഇപ്പം നിങ്ങൾക്ക് വൈദ്യുതി ഇല്ലേ ഇവിടെ?
വൈദ്യുതി ഇല്ല. കാരണം അത് ഇതായി പോയില്ലേ.
ആന വരുമ്പോൾ ഓടി പോകുമല്ലോ അല്ലേ?
അതെ, ഇവിടെ കിടക്കാൻ പറ്റുമല്ലോ.
ഞങ്ങൾ.